ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്നെന്താ പരിപാടി?
ഇന്ന് നമ്മുടെ പെസഹ വ്യാഴമാണ്. അപ്പൊ നമ്മളിതേ അപ്പം ഉണ്ടാക്കാൻ പോവാണ് ട്ടോ. പെസഹ അപ്പം ഉണ്ടാക്കാൻ പോവാണ്.
അപ്പൊ പെസഹ വ്യാഴം കഴിഞ്ഞിട്ടുള്ള വെള്ളിയാഴ്ച, ദുഃഖ വെള്ളിയാഴ്ചയാണ് നമ്മുടെ ഈ വീഡിയോ വരുന്നത്.
അതന്നെ.
അപ്പൊ എല്ലാവരും കാണുക, എൻഡ് വരെ കാണാൻ സ്കിപ്പേ ചെയ്യരുത്. അപ്പൊ ഇവിടെ വരെ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പാത്രമൊക്കെ എടുക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നല്ലോ. അപ്പൊ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇവര് കുറച്ച് പണിയൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ കുറച്ച് ചിരണ്ടിയിട്ടുണ്ട്.
അതെ,
പിന്നെ ഏലിക്കുട്ടിയമ്മ ദേ അപ്പുറത്ത് കുറച്ച് പണിയൊക്കെ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. കാണിച്ചേ വാവേ.
എത്ര തേങ്ങ എടുത്തമ്മ? 4 തേങ്ങ എടുത്തിട്ടുണ്ട്. ഇവിടെ ഏലിക്കുട്ടിയമ്മയുടെ പരിപാടിയാണ്. ഇതെന്താ ചെയ്യാ?
ഇത് പിന്നെ തേങ്ങ കുത്തി വറുത്തിടാം.
ഓക്കെ, ആ കറിവേപ്പിലയും തേങ്ങയും കൂടെ.
കരിവേപ്പില.
മാറിയിട്ടില്ല ഇതല്ല.
അപ്പൊ ഉള്ളി ഇട്ടിട്ടില്ലല്ലോ? ഉള്ളി ഇട്ടിട്ടുണ്ടോ അമ്മ? ഉള്ളി ഇട്ടില്ല. എനിക്ക് ഉള്ളി ഇഷ്ടമല്ല കേട്ടോ. പെസഹായെ കുറിച്ച് രണ്ട് വാക്ക് പറ. കഴിഞ്ഞ വർഷത്തെ പെസഹായ എങ്ങനെയായിരുന്നു? നിങ്ങൾ രണ്ടുപേരും അല്ലേ ഉണ്ടായിരുന്നുള്ളൂ?
ആ.
ഇവിടെയായിരുന്നോ?
ഞാൻ
ആ
പെസഹ നല്ല ഞങ്ങൾ അടിപൊളിയായിരുന്നു.
അല്ലേ?
ഞങ്ങൾ സുഖമായിട്ട് നടത്തി.
അതെ, ഞങ്ങൾ കഴിച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് അമ്മച്ചി ഒരു ദിവസം ഉണ്ടാക്കി തന്നു.
ആ.
അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മുടെ വെല്ലാണ്ടിയുടെ പച്ചക്കായ ഉണ്ടോ?
അപ്പം
അപ്പൊ ഇച്ചിരി ചോറ് എന്തായാലും കഴിക്കാൻ. ഡയറ്റ് ആയിരുന്നു, എന്നാൽ ഇച്ചിരി ചോറ് പച്ചക്കായ ഉള്ളതുകൊണ്ട്.
അതെ, ആ കാന്റെ സ്മെല്ല് നല്ല അടിപൊളി.
അതെ,
ഞാൻ സ്മെല്ല് കേട്ടോ
എന്നത്
ഇവിടെ നമ്മുടെ ഇവിടുത്തെ പച്ചക്കായ ശരിക്കും മൂക്കാതെ താഴത്തോട്ട് കൊലയിലെ വീണ് കഴിഞ്ഞപ്പം അത് തന്നെ
കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നായിരുന്നു.
അത് നാൽത്തരി വരുമ്പോൾ ഇച്ചിരി എടുത്തോണ്ട് വരാം കേട്ടോ.
താഴെയും കിടപ്പുണ്ട് ഒരു കൊല.
നമുക്ക് വയറിട്ട് കറി.
അപ്പൊ എനിക്കിങ്ങനെ നിന്നാ പോരാ, ഞാനും ഇച്ചിരി എടുത്തിട്ട് തിന്നട്ടെ.
ഓ അടിപൊളി. അല്ല, ഞാൻ വാരിത്തരാം, എനിക്കിത്ര വേണ്ട. അടിപൊളിയാണ് കേട്ടോ. ആരെ പച്ചക്കായ വെച്ചേമേ?
അമ്മ, ഞാൻ അമ്മച്ചിയുടെ കറി ടേസ്റ്റ് അത്, ചാച്ചമ്മയുടെ കറി ടേസ്റ്റ് ഇതല്ല.
ഏ
അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ ടേസ്റ്റ് എന്നാ.
അടിപൊളി.
അത് രണ്ടുപേർക്ക് രണ്ട് കൈപ്പുണ്യാ, രണ്ടും അടിപൊളിയാ.
അതന്നെ. വെല്ലാണ്ടി ചില കറികൾ വെക്കുന്ന അടിപൊളിയാണ് കേട്ടോ. സാമ്പാർ വെച്ച അടിപൊളിയാണ്. അതുകൊണ്ട് അത് മാത്രമായിട്ട് വെറുതെ ഞാൻ സാമ്പാർ ഇപ്പൊ കഴിക്കാറുണ്ട് വെല്ലാണ്ടി ഇവിടെ വന്നപ്പോ.
അതെ, അമ്മ പണി, നമുക്ക് ബാക്കി പണികൾ നോക്കാം. വേഗം കഴിക്കുക. നല്ല എരിവുണ്ട് കേട്ടോ. ഈ മുളക് പൊടിക്ക് ഭയങ്കര എരിവാട്ടോ അമ്മ, ഭയങ്കര എരിവാ. ഞാൻ ഇച്ചിരി ഇട്ടുണ്ടായിരുന്നു.
ഇച്ചിരി ഇട്ടോളൂ, ശകലം ഇട്ടോളൂ,
ആ നല്ല എരിവാ.
അടിപൊളി.
ശകലം ഇട്ടോളൂ മുളക് പൊടി.
എന്തായാലും വേഗം നിങ്ങൾ ഉണ്ടാക്കിയ പരിപാടിയൊക്കെ തീർച്ചയായിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങ ചിരണ്ടാൻ വേണ്ടി പോവാണ്. അപ്പൊ ലിതിമോട് ഇവിടെ അടിച്ചും വാരലൊക്കെ ആയി. അപ്പൊ ഞാൻ വേഗം തേങ്ങ ചിരണ്ടി കൊടുക്കട്ടെ. ഒരു 4 തേങ്ങ എടുത്തിട്ടുണ്ട്.
മോനെ കാല് മാറ്റിക്ക് ഒരു മിനിറ്റ്. ഇങ്ങനെ കാല് കാലിലൊക്കെ മാറ്റി. എന്നിട്ട് ഇത് അതിൻ്റെ മുകളിലോട്ടങ്ങ് ഇട്. അപ്പൊ തേങ്ങ നിന്ന് പുറത്തോട്ട് കൊണ്ട് കുടഞ്ഞു കളയാം. നീ മാറിക്ക്, നിവർത്തിയിട്ട് ഇവിടെ മാറിക്ക്. ആ എന്നിട്ട് തേങ്ങ എല്ലാം അങ്ങോട്ട് കളഞ്ഞു കേട്ടോ.
ഓക്കെ, ഇപ്പൊ നമുക്ക് തേങ്ങ ചിരണ്ട.
അമ്മ
ഉഴുന്ന് അരച്ചെടുക്കാം.
ഉഴുന്നടിച്ചെടുക്കാൻ പോവാം. ഉഴുന്ന് എന്നാ ചെയ്തേമേ?
വറുത്ത് വെള്ളത്തിട്ടു, കഴുകി വെള്ളത്തിട്ടു.
എന്നിട്ട് ഇതേ ജാറിലേക്ക് ഇടുക കേട്ടോ.
ഇതാ കുഞ്ഞി അറ കൊണ്ടുവന്നേക്കുന്നത്.
ഇതെങ്ങനെ എടുക്കണ്ടേ? ചെറുതായിട്ട് പൊടിച്ചെടുത്താൽ പോരെ? ഓക്കെ. ഇതാന്ന് പറഞ്ഞ് വേഗം പണി തരുമല്ലേ?
അങ്ങനെ മാറി നിൽക്കണം.
മാറി നിന്നല്ലോ, ദൂരേന്ന് എടുക്കാം. ഇച്ചിരി കൂടെ ആയാൽ പോരെ?
ഒന്നും കൂടെ ആയോ?
നമ്മൾ തേങ്ങ ഇരണ്ടി വെച്ചിരുന്ന ആ പാത്രത്തിലേക്ക് തന്നെ അമ്മ അരച്ചെടുത്തിട്ടുണ്ടേ. ഈ ഒരു പാകത്തിന് അരച്ചെടുക്കണം.
അതെ, ഈ ഒരു ഇതുപോലെ വേണം, ഒത്തിരി പൊടിയാൻ പാടില്ല.
ഓക്കെ. ഈ ഉഴുന്നിൻ്റെ സ്മെല്ലാണ് ഈ അപ്പത്തിൻ്റെ ഒരു പ്രത്യേകത.
തീ കത്തുണ്ടോ നോക്കിയോ?
തീ കത്തിച്ചിട്ടുണ്ട്. ഈ തീ നന്നായിട്ട് കത്തി കനൽ വരണം. ഈ കനൽ നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ് കേട്ടോ. നമുക്ക് നന്നായിട്ട് വിറക് വെച്ച് കൊടുക്കാം. അവിടെ ഇരുന്ന് കത്തട്ടെ. കുട്ടിയമ്മ ദേ എന്താ അടുത്ത പരിപാടി?
വെളുത്തുള്ളി പൊളിക്കും.
വെളുത്തുള്ളി പൊളിച്ചോണ്ടിരിക്കുക. എത്ര വെളുത്തുള്ളി വേണം? ഒരു ഫുള്ള് വേണോ?
ഒരെണ്ണം വേണം.
ആ, ഒരു ഫുള്ള് വേണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തോ ഒരു അരി അമ്മ എടുത്തേക്കുന്നേ?
3 കിലോ. 3 കിലോ തയ്യില്ലല്ലോ. 3 കിലോ.
തേങ്ങയുടെ 3 കിലോ അല്ല, 3.25, 3.5, 3, ആ മൂന്നേ ഉള്ളൂ, മൂന്നേ ഉള്ളൂ. അവൾ അര ഇട്ടില്ല കുറച്ചിരുന്നു. അത് ദേ മേടിച്ചതിൻ്റെ കുറച്ച് ഇവിടെ ഇരിക്കും കേട്ടോ. അപ്പം 3 കിലോ ഉണ്ട്. അപ്പം എന്തായാലും ലിതിമോള് താപ്പുറത്ത് പണിയാണ്, ചാച്ചിയമ്മ അപ്പുറം എന്തിനോ പോയേക്കും. അപ്പം അകത്തേക്ക് ഉഴുന്നും അതുപോലെ ഉഴുന്നിൻ്റെ കൂടെ തന്നെ അരച്ചുകൊണ്ടാണ് ഈ നമ്മുടെ വെളുത്തുള്ളിക്ക് ഈ കളറ്.
ഞാൻ
ഞാൻ വരുന്നതിന് മുന്നേ അമ്മ ഇതെല്ലാം അരച്ച് സെറ്റാക്കി വെച്ചേക്കോട്ടോ. ഉഴുന്നും വെളുത്തുള്ളി. ജീരകം ഇടുവോ ഇതിൻ്റെ അകത്ത്? ഇല്ലല്ലോ.
ജീരകം ഇട്ടു.
ജീരകം ഇട്ടോ അതിൻ്റെ കൂടെ?
ആ, ജീരകവും വെളുത്തുള്ളി കൂടി അരച്ചു.
ആ ആ ഹാ.
ശരിക്കും അറിയണം.
ഇത് എന്നാ ചെയ്യുവാ?
ഞാൻ ഈ തേങ്ങ ഇത് തേങ്ങ ഇട്ടിട്ടേ എണ്ണ ഇത് അരിച്ചെടുക്കാനായിട്ട്.
ആ, മറ്റേ തൂക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ. അപ്പം നമ്മൾ പക്ഷേ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇങ്ങനെ തേങ്ങയൊന്നും ഇടൂലല്ലോ.
പിന്നെ ആരാ തന്നെ
അല്ല, തേങ്ങ പോട്ടെ, കറുവേപ്പില ഇടുകയല്ല.
കറുവേലപ്പ എല്ലാവരും മിക്കവാറും ആൾക്കാർ ഇടുന്നല്ലേ.
പക്ഷെ എനിക്ക് വേഗം പരിപാടിയൊക്കെ തീർക്കട്ടെ.
കലമുണ്ടോ
കലം നോക്കി പോവാ. നമുക്ക് വലിയ കലം വേണം കേട്ടോ, ചെറിയ കലങ്ങളേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് ചാച്ചിയമ്മ അവിടെ ഇവിടെയൊക്കെ കലങ്ങൾ തപ്പി നടക്കും കേട്ടോ.
ചാച്ചി? എന്തി
ചാച്ചിയമ്മ പുറത്ത് കലം നോക്കാം.
അപ്പൊ നമ്മളിതേ അടുത്ത നമ്മുടെ ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ ഉണക്കലരി 20 മിനിറ്റോളം വെള്ളത്തിലിട്ട് കുതിർത്തി വാരി വെച്ച് നമ്മൾ മില്ലിൽ കൊണ്ടുവന്ന് ഒരുപാട് പൊടിക്കാതെ, അതായത് അപ്പത്തിന് വേണ്ടിയിട്ട് പൊടിച്ച് നമ്മൾ ഉഴുന്നപ്പത്തിന് വേണ്ടിയിട്ട് പൊടിച്ച പൊടിയാണ് കേട്ടോ ഇത്. അപ്പം നമുക്കിത് കലത്തിലോട്ട് നന്നായിട്ട് വലിയ കലം വേണം, നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ.
ഒരു വലിയ കലം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പം നമ്മൾക്കിത് ഇതിനകത്തോട്ട് കുടഞ്ഞിടാം.
എടാ നിങ്ങൾ ഒച്ച ഉണ്ടാക്കല്ലേടാ.
ഓക്കെ,
അവന്മാരിവിടെ കിടന്ന് ഭയങ്കര കളിയാട്ടോ.
ഓക്കെ, ഇതെന്തൊക്കെയാന്ന് പറഞ്ഞാല് എന്തൊക്കെയാണമ്മേ പറഞ്ഞ അമ്മച്ചി?
ഇത്രയും പൊടി എടുത്തിട്ടുണ്ട്.
അത് വെളുത്തുള്ളി, ജീരകവും പിന്നെ
വെളുത്തുള്ളി, വെളുത്തുള്ളി, ജീരകവും ഉഴുന്നും ഒക്കെ ഉള്ളി
പിന്നെ തേങ്ങയും കരിയാപ്പിലയും വറുത്തതും.
ഉള്ളിയില്ല,
ഒക്കെ കൂടെ കൂടി അരച്ചത്. പിന്നെ നമ്മുടെ തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടെ വരട്ടിയെടുത്തത്.
തേങ്ങ കൊത്ത് വരട്ടിയെടുത്തു.
അപ്പൊ അത്രയും കൂടെ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് കുഴച്ചെടുക്കാം.
ആ, ഇത് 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 തേങ്ങയും കൂടെ ഇട്ട്
ഓക്കെ,
തേങ്ങ ഇടണം കേട്ടോ, പച്ച തേങ്ങ.
ആ തേങ്ങ ഇടാം ഫസ്റ്റ് ചെയ്തിട്ട്.
ഉപ്പും കൂടെ ഇടണം. ഞാൻ വെള്ളം എടുക്കാൻ പറ്റേ.
ഉപ്പൊക്കെ പാകത്തിന് അമ്മ ഇട്ടോ.
ഉപ്പൊക്കെ പാകത്തിന് അമ്മ ഇട്ടോണം, കാരണം നമ്മളത് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അതെ,
ഇന്ന് വരെ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. എപ്പോഴും അമ്മ അത് വർഷത്തിൽ ഒരിക്കലും ഉണ്ടാക്കുന്ന സംഭവമാണ്, കുളവാക്കരുതല്ലോ.
കാരണം വർഷത്തിൽ ഒരിക്കലും ഉണ്ടാക്കുന്ന ഒരു സാധനല്ലേ. അപ്പൊ പിന്നെ നമ്മൾ നല്ല രീതി വൃത്തികേടാക്കണ്ട. അതെ,
അപ്പൊ അമ്മമാരൊക്കെയാണ് ഉണ്ടാക്കുന്നത് കൂടുതൽ ഇത്. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് ഇത് ചേർക്കാം.
ഇങ്ങോട്ടെ
നമ്മളിപ്പോ ഇതേ 4 തേങ്ങ നന്നായിട്ട് ചിരവി എടുത്തതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കൊത്തുകളൊക്കെ ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നമ്മളതിനകത്ത് പോകും കേട്ടോ. സാധനങ്ങളൊക്കെ അതിനകത്ത് നമുക്ക് ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം.
ഉപ്പും കൂടെ ഇട.
അങ്ങനെ തേങ്ങ ഇട്ടു. ഉപ്പും കൂടെ ഇട്ടിട്ട് അങ്ങ് കുഴച്ചാൽ മതി അമ്മ.
തവി ഏതാ പിന്നെ എടുക്കണേ? ചട്ടിത്തവി എടുക്കാം.
കുടുങ്ങന്തവി ഉണ്ടായിരുന്നല്ലോ.
ചട്ടിത്തവി എടുക്കാം. വേറെ തവി ഇല്ലല്ലോ. കൊടുക്കുന്ന തവി.
അങ്ങനെ തേങ്ങയും നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ തീ നല്ലപോലെ കത്തുന്നുണ്ട്. അത് ഇതിന് കത്തി കത്തി നല്ല കനലായി വരണം കേട്ടോ.
അമ്മച്ചി വന്നേ, ഉപ്പ് നോക്കിയാമേ.
ആ, അത്രയും വേണ്ട. ആ, അതിട് ഇട്ടോ.
ഇട്ടോ,
അപ്പൊ ഇത്രയും ഉപ്പ്, ഒരു 3 ടീസ്പൂണോളം ഉപ്പുണ്ട് കേട്ടോ. ഇത് നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ആവശ്യത്തിന് ഇടണേ.
ഇത് ഉപ്പ് ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്തോരം വേണമെന്ന് വെച്ചാൽ അത്
കുറയാൻ പാടില്ല കൂടിയാലും.
അതെ.
തന്നെ
അല്ലട്ടോ, കൂടരുത്.
ഏ ആ ആ അതെ,
അപ്പൊ എല്ലാം കൂടെ നന്നായിട്ട് ആ കൈ
കൈ കൊണ്ടല്ലേ മെളുക്കണ്ടേ?
ചേച്ചിയായിട്ട്
കൊണ്ട് ഇളക്കിക്കോളൂ കുട്ടി.
ശരിക്കും
ഒഴിക്കണ്ടേ അതിനകത്തോട്ട്?
പിന്നെ വെള്ളം ഒഴിക്കണ്ടേ?
പിന്നെ വെള്ളം ഒഴിക്കണ്ടേ?
വെള്ളം ഒഴിക്കണ്ടേ?
ഒരുമിച്ച് പറഞ്ഞ് പിന്നെ വെള്ളം വേണ്ടേ ലിജുമോൾ ഇതുപോലെ.
വെള്ളം ഒഴിച്ചു.
അല്ല ഞാൻ ചോദിച്ചതാണ്.
ദൈവമേ,
ശരിക്കും ഇളക്കിയിട്ട് വെള്ളം ഒഴിച്ചോ. വെള്ളം ഒഴിച്ചോ. ഞുണ്ട
എന്നെ നല്ല ഉണ്ട എടുത്ത് വെള്ളം കളയാന്ന്.
പറ്റുണ്ടേ.
കൊള്ളില്ലായിരുന്നോ? കല്ല് പോലെ ഇരുന്നല്ലേ? അതാ പൊടിയോ അങ്ങനെ ആയതുകൊണ്ടാ. ഇതുകൊണ്ടുണ്ടാക്കാം, അടിപൊളിയായിരിക്കും. ഇനി വെള്ളം ഒഴിക്കുമ്പത്തേ ഉപ്പ് നോക്ക്, നല്ല പിടുത്തം പിടിക്കുന്നുണ്ടല്ലോ ഇത്.
നമ്മള് അതെ നന്നായിട്ട് ഇളകണമല്ലോ എല്ലായിടത്തും ഉഴുന്നും.
അപ്പൊ അമ്മ ദേ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ ഇനി അത് കനലായിട്ടല്ലേ കോരി വയ്ക്കാൻ പറ്റുള്ളൂ?
ആ, കണ്ടിട്ട് അത് എടുത്തതിനെ കൊണ്ടിടണം. ചട്ടിയുടെ മണ്ടിൽ
ആ, കനലായി തുടങ്ങി കേട്ടോ.
ചട്ടി കഴുകിയില്ലല്ലോ അമ്മച്ചി?
ചട്ടി കഴുകിയാലോ? ചട്ടി അവിടെ കമിച്ച് വെച്ചേക്കുന്നു.
ചട്ടിന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സിമെൻ്റൊക്കെ എടുക്കുന്ന ചട്ടിയില്ലേ, അതാണ് കേട്ടോ.
അത് തന്നെ
നമ്മൾ സിമെന്റ് എടുക്കുന്നതല്ല, അത് ഇത് അപ്പം ചൂടാൻ വേണ്ടി മാത്രം വാങ്ങിയതാണ് കേട്ടോ.
വാങ്ങിയതാണ്. അപ്പോൾ അത് കനലിട്ടിട്ടുണ്ട്.
ചാച്ചൻ നേരത്തെ പണിയുന്ന സമയത്താണെങ്കിൽ ഇങ്ങനെ ചട്ടിയൊക്കെ ഉണ്ടായിരുന്നു അച്ഛന്. അപ്പം ആ സമയത്ത് ഇങ്ങനെ എക്സ്ട്രാ ഒരെണ്ണം വാങ്ങിയതാണ്. അപ്പം അതുണ്ടെങ്കിൽ നല്ല പ്രയോജനം, കാരണം അടിയിലും താഴെയും കൂടെ തീ വരുമ്പോഴത്തേക്കും ഒപ്പത്തി.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കാണിച്ച ഭാവേ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഉഴുന്നും ജീരകവും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്.
ഇനി വെള്ളം ഒഴിക്കണം.
ഇനി വെള്ളം ഒഴിക്കടാ.
വെള്ളമൊക്കെ അമ്മേനോട് ഒഴിച്ചു തരാൻ പറ, കാരണം ഞാൻ ഒഴിച്ചാൽ കൂടിപ്പോയാലോ.
വേണ്ട,
വെള്ളം ഒഴിക്ക്. അപ്പൊ ദേ അതിന് പാകത്തിനായിട്ടുള്ള വെള്ളം. ആ മതി മതി മതി.
ഇളക്ക്. ഒത്തിരി വെള്ളം വേണ്ട.
നല്ല പോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ചിലർ മഞ്ഞളൊക്കെ ഇടും, ഞങ്ങൾ മഞ്ഞളൊന്നും ഇടില്ല കേട്ടോ.
നന്നായിട്ട്
മഞ്ഞൾ ചേർന്നില്ല.
വേണ്ട വേണ്ട, ചുമ്മാ വെള്ളം.
വേണ്ട,
മഞ്ഞപ്പൊടിയൊക്കെ നല്ല
ഏ
ഈ തവി
ഇവിടെ നേരെ.
മഞ്ഞപ്പൊടി ചേർത്ത ഒരു സ്റ്റാൻഡേർഡ് ലുക്കില്ല അച്ഛമ്മ.
അതെ, ഉമ്മ വെള്ളം ഉണയൊക്കെ കഴിയുമ്പോൾ അത് ഒരുപാട് തരത്തില്ല.
അമ്മ ഈ പാകം മതിയോ നോക്കി മിച്ച് നോക്കിയമ്മ.
പോരെ, ഇച്ചിരോടെ ഇച്ചിരോടെ ഉള്ളു.
ഇച്ചിരോടെ വെള്ളം വേണം നോക്കി.
അത് മതി കൊച്ചേ, അല്ലെങ്കിൽ ഒത്തിരി ഇതാവും.
എന്നാ നന്നായിട്ട് ഇളക്കടാ. ഉപ്പ് നോക്കമ്മ,
നോക്കിയല്ലേ ഇത്.
ഞാൻ നോക്കാം.
അത് മതി, ഒത്തിരി വെള്ളം വേണ്ട.
ഉപ്പ് നോക്കാം നോക്കി.
നിർത്താൻ പാകത്തിന് വെള്ളം മതി വെച്ചേ.
അതെ കൊച്ചേ.
അയ്യോ.
പാകത്തിന് ഉപ്പാണോ?
അതെ, പാവം. കറക്റ്റ് ഉപ്പും കറക്റ്റ് പാകവും,
ഉപ്പില്ലെങ്കിൽ കൊള്ളാം, ഉപ്പ് കൂടുതലായാൽ
നല്ല കറക്റ്റ് പാകം അച്ഛമ്മേ. ചാച്ചമ്മക്ക് ഇച്ചിരി കൊടുത്തു പോവേ.
വേണ്ട.
മോളിൽ കിടക്കണല്ലേ നല്ല തുണിയാ. ആ ചെറുത് ചെറുത് ചെറുതമ്മേ.
അപ്പൊ തീ നന്നായിട്ട് കത്തുന്നുണ്ട്. ആ ചട്ടിയുടെ കാര്യം പറഞ്ഞു, ഇതാട്ടോ ചട്ടി.
അതെ, കനല് കോരിയിടും,
ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ കനൽ കോരിടുന്നുള്ളൂ കേട്ടോ, അല്ലാതെ ഇതിൻ്റെ അകത്ത് ചുടുവല്ല.
ചുടുവല്ല, കനല് കോരിയിട്ടിട്ട് നമ്മൾ അടിയെല്ലാം വൃത്തിയാക്കി കഴുകിയിട്ടുണ്ട്.
അതെ, ആ കഴുകി വെച്ചിട്ടുണ്ട്. അതെ
അതിന്റെ മുകളിലോട്ട് തന്നെ പാത്രം വെച്ച് മുകളിലോട്ട് വെച്ച കല്ലൊക്കെ അടിയിലാകാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ. തുണി വല്ലതും ഉണ്ടോ പുറത്ത്?
വീഡിയോയ്ക്ക് വേണ്ടി മാത്രം പണിയെടുക്കുന്ന രണ്ട് പേരെയാണ് നമ്മളിപ്പോ കാണുന്നത്.
ആരെടാ അത്? ആരെടാ അത്?
അയ്യോ, അതില്ല, നമ്മള് ഗോസ്റ്റിനെ
ഉമാരെ ഓടിച്ചോടിച്ച് ഞാൻ മടുത്തു കേട്ടോ, ഭയങ്കര സൗണ്ടാ, വീഡിയോ എടുക്കാനേ സമ്മതിക്കില്ല.
My infinity.
എടാ കണ്ണിലും മേത്തൊക്കെ ഉള്ളൂടാ, പ്രത്യേകിച്ച് ആ പോയി കൊച്ചിന്റെ മേത്ത് കൊണ്ടാ തീർന്ന്.
തീർന്നു. എടീന്ന് വിളിച്ച കരഞ്ഞ കൊച്ചാ അത്.
ആ നീ വിളിച്ച അടീന്ന്
അല്ല, അവൻ എന്നോട് പറഞ്ഞു.
ആണോ? ഇത്
മൂന്ന് പേരെന്നെ എടീന്ന് വിളിച്ചു. ഞാൻ വിളിച്ചില്ല, ഞാൻ വിളിച്ചില്ല, ഞാൻ വിളിച്ചില്ല.
വിളിക്കരുത്. ആ ഏഞ്ചൽ എന്ന് വിളിച്ചാൽ മതി കേട്ടോടാ, ഏഞ്ചൽ അല്ലെങ്കിൽ ചിപ്പി. ആ
ഉപ്പ് കൂടുതലൊന്നും ഇല്ലല്ലോ മാവേ.
ഇല്ല, അപ്പൊ കറക്റ്റ് പാവ.
അല്ല എന്റെ നോക്കി വല്ല എന്റെ ഉപ്പ്.
അവി ഇട്ടിട്ടുണ്ട് കേട്ടോ. ദേ അടിപൊളിയായിട്ടുണ്ട്.
ആ അത് ഇട്ടോ.
ഞാൻ
വല്ലാണ്ടി ആരേലും ഇവിടെ ഇട്ടോ.
ദേ
ഇട്ടോടി.
TV നിർത്തിയോ?
ആദ്യത്തെ അപ്പം നമ്മൾ ചുടാൻ വേണ്ടി പോവാണ്.
കേബിൾ
ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ദേ ഇവിടെ ഒരെണ്ണം എണ്ണ തേക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു മൂടപ്പാത്രം വെക്കുന്നുണ്ട്.
അതെ
ദൈവമേന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ദേ കോഴി ഇട്ടിട്ട് അമ്മ ഇടുമ്മ, അമ്മ അരിയിലൊക്കെ ഇട്.
കോരിട്ടാ എനിക്ക് കോരിട്ട്.
അതെ വല്ലാണ്ടി ഇട്ടോ,
ചാച്ചി ഇട്ടോ ചേച്ചി.
ചാച്ചിയമ്മ വായോ,
വല്ലാണ്ടി ഇട്ടോ ഇട്ടോ. അല്ല വല്ലാണ്ടി ഇട്.
അരിയിലൊക്കെ ഇടാ.
അതെ പാത്രം കത്തിപ്പോവരുത്.
ഇനി ആ കത്ത്. അതെ അതെ, ആദ്യത്തെ ഇട്ട് കേട്ടോ.
ആ വല്ലാണ്ടിനെ പോലെ.
ഇത് പറ്റടി വെച്ചാ, എനിക്കറിയത്തില്ല, ഇത് പറ്റില്ല കൈ കൊണ്ട്.
അയ്യോ ഇത് പരത്താം. അയ്യോ അമ്മ ഇത്രയും തീ വേണ്ട.
ഈ ഇതിലേക്ക് ഇടാനല്ലേ, ഇതിലേക്ക് ഇടാൻ പോവല്ലേ.
അപ്പൊ എന്തായാലും ആദ്യത്തെ നമ്മൾ ഇട്ടിട്ടുണ്ട് വിജയകരമായിട്ട്.
ചാടിന് കൈ.
ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, അതങ്ങോട്ട് അതിനകത്ത്.
ഇതേ ഇനി അടുപ്പിലെ തീ അങ്ങ് മാറ്റും. കനലിൽ തന്നെ കിടത്തി വേവിക്കുകയാണ് കേട്ടോ. മേളിലേക്കൊരു ചട്ടിയും വെച്ചിട്ടുണ്ട്. കനലിനി അതിൻ്റെ അകത്തുനിന്ന് കോരിയിടുക കേട്ടോ.
നമ്മൾ ഈ വർഷത്തെ പെസഹാപ്പം ആദ്യത്തെ അപ്പമായിട്ട് നമുക്കൊന്ന് എടുത്ത് നോക്കാം, എങ്ങനെയായി നോക്കാം കേട്ടോ.
അതെ,
അതെ, ഇതാണ് വിട്ടത് കൊണ്ട് വേഗം ആവും കേട്ടോ.
താഴെ മേളിൽ വിട്ടതുകൊണ്ട് ഒരുമിച്ച് ഒരുപോലെ വേകും.
കണ്ടത് ഈ അപ്പം നന്നായിട്ട് അപ്പം ദേ കല്ലിൽ നിന്ന് പൊളിഞ്ഞു പോന്നിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്.
ദേ ഇതാണ് പെസഹാപ്പം കേട്ടോ. ദേ നല്ല ചൂടുണ്ട് കേട്ടോ.
അങ്ങ് ഇടടേ, ചൂട് കാണും.
ഓക്കെ, ചൂടുണ്ട്.
എണ്ണ തൂത്തിട്ട് ഇട്ടു.
എന്തേ
ഓക്കെ, അപ്പൊ നമ്മളിതേ
ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് കുഴച്ചിട്ട് വേണേ കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്.
ഇച്ചിരി അങ്ങോട്ട് വെള്ളം കൂട്ടണേ, അല്ലെങ്കിൽ പരത്താൻ പാടായിരിക്കും.
അടുത്തത് വിടുവാണ് കേട്ടോ. ആ
അത്രയും കട്ടി വേണ്ട, ഇച്ചിരി കട്ടി കുറച്ച്.
ആ ആ
പഠിപ്പിച്ചു വിടും. അടുത്ത വർഷം തന്നെ ഉണ്ടാക്കാൻ, തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പഠിപ്പിച്ചിടുക.
അതെ, അടുത്ത വർഷമൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അല്ല, ഇതിനു മുമ്പൊക്കെ പരത്താനും സംഭവങ്ങളൊക്കെ കൂടും,
അല്ല, നമ്മളെ കൂടുന്നുണ്ട് തേങ്ങാണ്ടി കൊടുക്കാന് അതിനിതിനൊക്കെ.
എല്ലാത്തിനും കൂടും. പക്ഷെ അതെന്നാലും നമുക്ക് ഉണ്ടാക്കാനുള്ളൊരു എക്സ്പീരിയൻസ് ആയിട്ടില്ല.
ഇട്ടോ അപ്പൊ
എടുത്തു എടുത്തു.
ഇതിൽ ഒത്തിരി റെസിപ്പീസും.
അത് വേറെ കൂടി കത്തിപ്പിക്കാനായിട്ട് നെറ്റ് കിടപ്പുണ്ടോ?
രണ്ടാമത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പക്കാരാണ് അപ്പക്കാര് കൊണ്ടിട്ടുണ്ട് വെക്കണ്ടായിരുന്നു അവിടെ. അയ്യോ, എന്നാ മഴയ്ക്ക് അറിയാം.
അവരെ എന്നെ കളിയാക്കുവന്നോ?
വീട്ടിൽ ഓറഞ്ച് ചൂട്ടൊക്കെ
അവരെ മഴയത്ത് നടക്കുവാ.
ശരിയായില്ലേ?
എല്ലാം മറിച്ചും തിരിച്ചിട്ടപ്പോ നമ്മൾ കുറച്ച് വിറക് മുമ്പ് കൊത്തി കീറിയായിരുന്നു. അപ്പൊ വിറകൊക്കെ എടുത്തപ്പോ കുറേ വിറക് താഴെ പോയി. അതുകൊണ്ട് ഞങ്ങൾ അതെല്ലാം എടുത്ത് മേളിൽ വെക്കും കേട്ടാ.
അത് പറക്കി വെക്കാം. ഇതല്ലേ പിടി. അയ്യേ,
ആ കുഴപ്പമില്ല. ഓ മാറിക്കേടാ, മാറിക്ക് മുന്നേ.
മാറിന്ന് മാറിന്ന് മേത്തേക്ക് എൻ്റെ പൊന്നെ. കഴിക്കും കേട്ടോ പെസ.
ഞാൻ കാണിച്ച
ആദ്യത്തെ അപ്പം എടുത്തത് എങ്ങനെയുണ്ട് ലിതിയമ്മ?
അടിപൊളി, നന്നായിട്ട് ഉണങ്ങി കേട്ടത്.
അടിപൊളിയാ. കഴിച്ചേ.
മതിയാ?
തമ്പുരു അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മളെ പാനി, തേങ്ങാപ്പാനി കാച്ചിട്ട് കഴിക്കണം, ആ ടേസ്റ്റ്. എന്തായാലും അത് വൈകുന്നേരം കാണാം. GT
Jerry, Tom and Jerry. ഞാൻ ടോം ആൻഡ് ജെറിയാ.
നിങ്ങളെ മൂന്നുപേരും ഒരുമിച്ചാണ് അവിടെ പ്രസവിച്ചിട്ട്? എവിടെ പോയാലും ഇപ്പൊ ഒരുമിച്ചാണല്ലോ.
സത്യം.
ഞങ്ങള് ഗെയിം തെറാപ്പിസ്റ്റ്.
മൂന്നും ഒരുപോലെ ഇരിക്കണം നോക്കിയേ.
ഗെയിം തെറാപ്പി.
ഒരേ പൊക്കം, ഒരേ വണ്ണം. ആദ്യമൊക്കെ കുറച്ച് ഉള്ളുണ്ടെന്ന്.
എടാ ആദ്യം നീ വരുമ്പോ ഇവന്മാരെ കൊണ്ടുവരാ അങ്ങോട്ട് മാപ്പിടിക്കാൻ.
എന്റെ കണ്ണില്
ഉണ്ടാക്കും.
മുറിഞ്ഞിരുന്നോടത്തായിരുന്നു. അയ്യോ,
അതാ പിന്നെ എന്ത് എന്നിട്ടുണ്ട്
അത് ഞാൻ ആ ടേബിളിൽ വെച്ചു. അയ്യോ,
അവിടെ എന്നാടാ?
ഇതെന്നാ ഉണ്ടാക്കുന്നേ? കുരിശുണ്ടാക്കുന്നല്ലേ? ഒരു ഓല കീറി. ഇത് നമ്മുടെ കുരുത്തോലയാണേ.
അതെ, ഓശാനയ്ക്ക് കിട്ടുന്ന ഓലയത്.
അതെ, ഒരാഴ്ച കൊണ്ട് ചാച്ചിയമ്മയുടെ ഇത് കരിഞ്ഞു പോയെന്നും പറഞ്ഞ ചാച്ചിയമ്മക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ.
ഇത് തന്നെ ഇങ്ങനെ പോയി ഇത്രയും പെട്ടെന്ന്.
അത് ഈ വെയിലത്ത് സൈഡിൽ ഈ ജനലിൻ്റെ ഇവിടെയല്ലേ ഇരുന്നേച്ചേ.
അപ്പൊ എൻ്റെ അവിടെ ജനലിൻ്റെ അടുത്തല്ലേ ഇരിക്കുന്നത്.
എല്ലായിടത്തും ഒരു വെയിലായിരിക്കുമോ? ദേ കുരിശാക്കുമ്മ.
ഞാൻ ഇന്നലെ എൻ്റെ കൈ നിറച്ചുണ്ടല്ലോ, ഇന്നലെ വിന്ത് കടിച്ചതാ കണ്ടോ കാട്ടീന്ന്.
എവിടുന്ന്?
ദൈവത്തെടുത്ത കാലക്കറി ചവിട്ടരുതേ, ഒന്നാതെ വേദന എടുത്തിരിക്കുക.
ഇത്ര നീളം പോരെ? ഇങ്ങനെ പോരെ?
അങ്ങനെ അമ്മച്ചി കുരുത്തോല കൊണ്ട് കുരിശുണ്ടാക്കി കാണിച്ചേ.
ചേച്ചി.
മോൾ
അങ്ങനെ കുറേ ചുട്ടിട്ടുണ്ട് കേട്ടോ.
അതെ ദേ
ദേ ഇവിടെ വരെയൊക്കെ ആയിട്ടുണ്ട്.
അതെ അടിപൊളിയായിട്ടെ ചെയ്യാൻ പോവാ.
നല്ല പരുവത്തിനായിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അപ്പമാണ് കുരിശപ്പമാണ്. നമുക്കത് ആദ്യം ഇട്ട് നോക്കാം.
ആദ്യമല്ല, നമ്മൾ മൂന്നാലഞ്ച് അപ്പം ചുട്ടതിന് ശേഷമാണ് കുരിശപ്പം ചുടുന്നത്.
ആദ്യമല്ല, മൂന്നാലഞ്ച് അപ്പം. എണ്ണയൊക്കെ ശരിക്കും തൂത്ത് കേട്ടോ.
നമ്മൾ ആദ്യമൊക്കെ അപ്പം ചുട്ടതിന് ചെറിയ പാടുകളൊക്കെ ആയിട്ടാണ് കാണുന്നത്.
അതെ, ചെറിയ പാടുകളാണ് കേട്ടോ കാണുന്നത്. ഇതിനകത്തോട്ട് നമുക്ക്
പ്രാർത്ഥിച്ചിട്ട് നമ്മൾ കുരിശപ്പം ചുടുവാണ്.
പെസഹ ആഘോഷിക്കാനും ഈസ്റ്ററൊക്കെ പെസഹ ആഘോഷിക്കാൻ നമുക്ക് പറ്റിയ നാളെ ദുഃഖവെള്ളിയാണ്. അടുത്ത വർഷവും നമുക്ക് കുടുംബത്തിലെല്ലാവർക്കും ഇതുപോലെ ഒരുമിച്ച് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി.
ഒരുമിച്ച് പൂർണ്ണ ആരോഗ്യത്തോടെ
ലിജിമോൾ ഇവിടെ ഇല്ല, എന്നാലും അവളുടെ ഒരു ഇത് ബുദ്ധിമുട്ട് നമുക്കുണ്ട്. എങ്കിലും നമ്മൾ ആഘോഷിക്കുന്ന കാര്യങ്ങൾ എപ്പോഴും ആഘോഷിക്കും. പിന്നെ ആരെങ്കിലും മരിപ്പൊക്കെ ഉണ്ടെങ്കിലല്ലേ നമ്മൾ ആഘോഷിക്കാതൊക്കെ ഇരിക്കുന്നുള്ളൂ. അപ്പം ഈ അടുത്ത വർഷവും നമുക്കിതുപോലെ സന്തോഷത്തോടു കൂടി എല്ലാവർക്കും പെസഹ ദൈവത്തിൻ്റെ ആ നല്ല നാളുകൾ നമുക്ക് ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് വിചാരിച്ച് നമുക്ക് കുരിശപ്പം ചുടാം കേട്ടോ.
ഇടാം.
കുരിശുണ്ടോ? ശരിക്കും നിരത്തിയിട്ട് കുരിശ് വെക്ക്.
അല്ല, നേരത്തിട്ട് കുരിശ് വെക്കടാ.
നിരത്തിയിട്ട് കുരിശ് വെക്ക്. നിരത്ത്. ഇച്ചിരി പടത്തി വെക്ക്. ശരിക്കും എണ്ണ തൂത്തതിനാ.
ഉം.
ആ മതി മതി മതി.
ഉം.
വേണേ ഇച്ചിരി കൂടെ ഇട്ടോ അതിനുള്ളിൽ.
വേണ്ട,
ഒത്തിരി കട്ടി, ഇച്ചിരി ഇച്ചിരി കട്ടിക്കിട, അഥവാ പൊടിഞ്ഞു പോവാതിരിക്കാൻ ഇച്ചിരി ഒരു ശകലോടെ ഇട.
പക്ഷെ കട്ടിക്കിട്ടോടാ, നമ്മളിപ്പം തന്നെ കഴിക്കുന്നല്ലത്.
ആ
ദേ അമ്മച്ചി എത്തിയിട്ടുണ്ട് കേട്ടോ.
പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഇച്ചിരിയും കൂടെ ഇട്ട് നമുക്ക്.
ആ ആ മതി മതി.
ഓക്കെ, നമുക്ക് അത്
കുരിശും കൂടെ വെച്ചു. എന്നിട്ട് പ്രാർത്ഥിക്കാം.
ദൈവമേ, ഒന്ന് കുരിശ് വെക്കാം കേട്ടോ. എനിക്കെന്താണെന്നറിയില്ല, ഇങ്ങനത്തെയൊക്കെ മൊമെന്റ് വരുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം, കണ്ണീരൊക്കെ വരും. അതെന്താ അങ്ങനെ എനിക്കറിയില്ല കേട്ടോ. പക്ഷെ പണ്ട് പോലെ
ഓക്കെ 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 ഫീലായോ അവയ്ക്ക്? അതെ, ദൈവത്തിന്റെ നല്ല നാളുകളാണ് നമ്മള്.
എന്താ അറിയത്തില്ല. അതുകൊണ്ടല്ല പെട്ടെന്ന് ഞാൻ ചാച്ചനെ ഓർമ്മ വന്നു എനിക്ക്.
ആ
അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് അങ്ങനെ വന്നു. കാരണം എല്ലാ വർഷവും ചാച്ചനല്ലേ കുരിശ് വെക്കുന്നത്,
ആ അതന്നെ.
വിധികളല്ലേ.
വെക്ക്, ഇനി കത്തിക്കണോ? വേണ്ടല്ലോ.
ഇച്ചിരി ഇച്ചിരി അങ്ങോട്ട് കത്തിച്ചേരെ, ഒത്തിരി കത്തിക്കണ്ട. ഇച്ചിരി അങ്ങോട്ട്.
പരിപാടിന്ന് വെച്ചിട്ട് പാല് കാച്ചാൻ പോവാണ്. ഞാനും ലിതിമോളാട്ടോ പാല് കാച്ചുന്നേ. അപ്പോൾ അമ്മ ദേ അതെ പ്രാർത്ഥിച്ച് അമ്മച്ചി ദേ തേങ്ങ പൊട്ടിച്ച് തരാണേ.
പ്രാർത്ഥിച്ച് പൊട്ടിക്ക്.
ഞാൻ കാലിന് കഴുകാൻ പോകട്ടെ.
ദൈവമേ, എന്നാ
എന്നലേക്ക് പൊട്ടിച്ചൊഴിക്കണേ വെള്ളം എന്നലേക്ക് ഒഴിക്കുന്നുണ്ട്.
വെള്ളം ഈ പ്ലേറ്റ് അവൻ ഈ
പ്ലേറ്റ് കേട്ടോ, പ്ലേറ്റ് കേട്ടോ. അരിച്ചൊഴിക്കണം വെള്ളേ.
വെള്ളം അരിച്ചു വയ്ക്കണം.
ആ.
ദൈവമേ.
അങ്ങനെ.
ഏയ്, ഒരു കുഴപ്പമുണ്ടാകുന്നില്ല.
അതെ, ദൈവത്തെ അറിഞ്ഞിട്ടല്ലേ ഒഴിക്കുക.
ആയുസ് ആയുസ് കുറേ കൂടെ ഉള്ളതാ.
അപ്പൊ രണ്ട്, അതായത് തേങ്ങ നന്നായിട്ട് ഈ രീതിയിൽ ഇങ്ങനെ വരണം കേട്ടോ.
അത് പരു വരുന്ന ചേട്ടനും തേങ്ങ.
ആ.
തേങ്ങ തരണോ?
ആ, വേണ്ട തേങ്ങ ഉണ്ടിക്കോളാം.
ശർക്കര വാവേ, ശർക്കര തന്നെ എടുക്കും കേട്ടോ.
ശർക്കര കേട്ടോ, പാനിക്ക് വേണ്ടി.
ഇത് ഒത്തിരി കത്തണ്ടോ ഇവിടെ വെച്ചത്?
ഇതിങ്ങനെ കത്തിക്കില്ലേ?
ഇല്ല. നന്നായിട്ട് ഇതായിട്ടുണ്ട്.
പൊട്ടിയിട്ടുണ്ട്. ആ. ഇട്ടോ, അതിന്റെ അകത്തേക്ക് ഇട്ടോ.
ആ ചെരുവ് ആ ചെരുവത്തിലേക്ക് തേങ്ങ.
ഇതിനകത്തോട്ട് ഇട്ടിട്ടെ.
അപ്പൊ ശർക്കര നമ്മൾ ഇതിന്റെ അകത്താണ് പാല് വെച്ചിരുന്നേ. ശർക്കര ഇടാൻ പോണേ അച്ഛമ്മ. ചാച്ചിയും വല്ല തൊട്ടോ ലിസ്മോള്.
ആ മറ്റേ തീ പോകാണ്.
അതാ അതിന്റെ മേലിട്ടേക്കണം.
ശർക്കര ഇടാം.
ശരിക്കും പൊടിക്കണോ അമ്മേ?
കട്ടയായി വൈകുന്നേരം ഇളക്കുമ്പോ.
ശരിയായിക്കോളും.
ജീരക കൂട്ട ഇവിടെ ഏലക്കായും ഇത് ഉണ്ട്.
മൊത്തം ഇടണോ വല്ല ആന്റി?
മധുരം കൂടുതലാക്കി.
ഏലക്കായ ഉണ്ടോ?
ഇളക്കാൻ അവിടെ പൊട്ടി.
ഏലക്ക ഉണ്ട്, ഏലക്ക ഉണ്ട്.
ഇട്ടു. നമ്മൾ 2 ശർക്കര എടുത്തിട്ടുണ്ട്. അതൊന്ന് അലിക്കട്ടായിരുന്നു. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പാനി ആയിക്കോളും കേട്ടോ. അപ്പോൾ ഇതിന്റെ അകത്തേക്ക് നമ്മൾ തേങ്ങ ചിരണ്ടിയിടണം. അപ്പോൾ
പാനിയല്ല, പാല്.
തേങ്ങ അല്ല, പാലോ.
പാല്. അപ്പോൾ ദേ ഇത് തേങ്ങ വെള്ളമാണ്. ഇതൊന്ന് അരിച്ചിന്റെ അകത്തേക്ക് ഒഴിക്കാം.
ഇതേ അരിപ്പ.
നാ, അരിപ്പ പിടിച്ചോ അമ്മ. എന്തേ അരിപ്പ? എന്തേ? ദേ ഇരിക്കുന്നു, ദേ ഇരിക്കുന്നു, ദേ. നിക്കടി മോളെ, നിക്കടി നിക്കടി. ഇത് തേങ്ങ വെള്ളം അരിച്ചൊഴിക്കാം കേട്ടോ.
ദേ ചെറുതി പിഴിയണേ. ആ ചെറുതിലേക്കിടണം തേങ്ങ അല്ലിട്ടെ.
ഓക്കെ, എന്നിട്ട് ഞാൻ ദേ ഇനി തേങ്ങ ഉണ്ടാനി.
അടുത്തത് വാവയുടെ പണിയാ.
അതെ, തേങ്ങ ചിരണ്ടല്. അപ്പം ഞാൻ തേങ്ങ ചിരണ്ടട്ടെ കേട്ടോ. എന്നാ.
എന്തോ? ആ, ഇത്തിരി അങ്ങോട്ട് മുകളിൽ, കാരണം എല്ലാം
കാണിച്ചേ ശരിക്കും.
ചൂടുണ്ട്, ചൂടുണ്ട്.
ഇച്ചിരി കൂടി കട്ടിക്കുണ്ട്.
ഉണ്ട് ചേച്ചി, തരാം. ആ, തരാം തരാം. അമ്മ അതെടുത്തോളൂ, ഞാൻ ആയിക്കോളാം. അപ്പം നമ്മൾ ആദ്യം പാലെടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തേങ്ങ പിഴിഞ്ഞ്.
ജീരകം മതിയോ?
ഇത് ഇത് ഇതാ ജീരകം.
ജീരകം എടുത്തോ?
ഏലക്കായ നോക്കിയിട്ട് കണ്ടില്ല. അതാ. അത് പിന്നെ ചതക്കണ്ട വരെ ചുമ്മാ ഇട്ടാ മതി.
നമ്മൾ ആദ്യം വേറൊരു പാത്രത്തിലേക്ക് ആദ്യം പാല് മാറ്റി.
നമ്മൾ പാല് കാച്ചാനുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് തേങ്ങ ഒരെണ്ണം ഫുള്ളെടുത്ത് അത് പാലാക്കിയൊക്കെ കറക്റ്റ് ചെയ്ത് വാവ വെച്ചിട്ടുണ്ട്.
ഇതിപ്പോ ഞാൻ ഒഴിക്കാൻ പോകുന്ന രണ്ടാമത്തെ പാലാണ്.
രണ്ടാമത്തെ പാൽ അതിനകത്തോട്ട് ഒഴിക്കാൻ പോവാട്ടോ. രണ്ടാം പാലാണ് ഇപ്പോൾ വാവ ഒഴിക്കുന്നതേ. ഇനി ഇത് കഴിഞ്ഞിട്ടായിരിക്കും.
നമുക്ക് കുറച്ച് വെള്ളത്തിൽ മൂന്നാം പാലും കൂടെ ഒഴിക്കാം.
കുറച്ച് പാല്.
ഇതിപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചു.
രണ്ടാം പാലോട്ടോ ഒഴിച്ചേ, ശർക്കരക്കകത്തോട്ട് രണ്ടാം പാൽ ഒഴിച്ചു.
ഒന്നാം പാലാട്ടോ ഈ ഒഴിക്കുന്നേ.
ഓക്കെ, ഇപ്പം മൂന്നാം പാലും ഒഴിച്ചു നമ്മൾ.
ഓക്കെ, ഇനി ഇതിൻ്റെ അകത്തേക്ക് ശർക്കര പോട്ടെ, ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ
ജീരകവും ഏലക്കായും കൂടെ ഇടണം.
എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ഒന്നാം പാൽ എടുത്ത് ഒഴിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക്
അപ്പം ഇത് ഏലക്കായും ജീരകവും പൊടിച്ചിട്ടില്ല, നമ്മൾ ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് ചേർക്കുവാണ് കേട്ടോ.
അതെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇട്ടോ.
കുരിശാണ് അത് നമ്മൾ
നമ്മുടെ കുരിശ് ഇടുവാണ് കേട്ടോ.
ഇട്ടു. ഇനി നമുക്ക് അടുപ്പത്ത് കൊണ്ട് വെക്കാം.
ഇട്ടു. നമുക്കത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് തിളപ്പിച്ച് പാൽ കാച്ചിയെടുക്കാം.
ഓക്കെ, ബാ.
ഗ്യാസ് കത്തിച്ചു. നമ്മൾ അതിനകത്തോട്ട് എല്ലാം വെച്ചത് മിക്സ് ചെയ്ത് വെച്ചത് എല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
അതെ അതെ,
ദേ വാവ ഇളക്കിക്കൊണ്ടിരിക്കുക.
യെസ്, ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
നമ്മുടെ പാല് ശരിയായിട്ടുണ്ട് കേട്ടോ. സന്തോഷമായോ വാവയ്ക്ക്?
ആ സന്തോഷം. ഞങ്ങളിതേ പുറത്തിറങ്ങി നിൽക്കുകയാണ്. ഞാൻ അതുകൊണ്ടും ബാക്കിയുള്ളവരൊക്കെ അകത്തുണ്ട്. ഞങ്ങളൊരു സ്ഥലം വരെ പോവല്ലേടാ. അപ്പം ഞങ്ങൾ അപ്പോൾ ഞങ്ങൾ മേളിൽ പോവാട്ടോ. മേളിൽ നമ്മുടെ പെസഹ അപ്പം മുറിക്കുകയാണ്, അതുപോലെ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ മേളിൽ പോയി അപ്പമൊക്കെ മുറിച്ച് പാലൊക്കെ കുടിച്ചിട്ട് വരട്ടെ. എന്നിട്ട് വന്നിട്ട് വേണം നമ്മുടെ ഇവിടുത്തെ പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അവരും ഇവിടെ ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ലിതിയമ്മ, ഏലിക്കുട്ടിയമ്മ, ചാച്ചിയമ്മ എല്ലാവരും വരുന്നുണ്ട്.
ഡെസേർട്ട് ഞാൻ ഡെസേർട്ട് മൊത്തക്കെട്ടല്ലേ.
ആദ്യമുണ്ട്. എടാ വീഴുവടാ. എവിടെ പോന്നു ലിതിമോൾ?
ഞങ്ങളുടെ മുകളിൽ അപ്പം കഴിക്കാൻ പോണു. പാല്
പാല്
അപ്പം മുറിക്കാൻ പോണു.
അപ്പം മുറിക്കാൻ പോവാ.
എന്നിട്ട് എടുത്തത് ആ മുമ്പ് എടുത്തത് ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇനി എല്ലാവർക്കും കൊടുക്ക്.
ദേ വീട്ടിൽ വന്നു. അപ്പം നമ്മളിത്
ഇതങ്ങോട്ട് എടുത്ത്.
അമ്മച്ചിക്ക് കൊടുക്കാം ആദ്യം. അമ്മച്ചിക്ക് ഇതായി.
ഇതാണ് ടേടൻകുട്ടൻ, ഇതാണ് ടേടൻകുട്ടൻ, ഇവൻ ടേടൻകുട്ടനും
ഏടൻകുട്ടന് ഏഞ്ചലും ആദി. ഹായ് ഹായ് കൊടുത്തേ.
ഹായ് ഹായ് കൊടുത്തേ, ഹായ് ഹായ് കൊടുത്തേ.
ഹായ് ഹായ്.
ഏഞ്ചൽ കുട്ടിയും ഏടൻകുട്ടനും.
ഓ തല.
തലയിടിക്കൂടാ കൊച്ചിന്റെ തലയിടിക്കും, തലയിടിക്കും. അപ്പൊ എല്ലാരും വീഡിയോ കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഇപ്പം എല്ലാവരും വീട്ടിൽ, എല്ലാവരും അല്ല, എന്നാലും ഒട്ടുമിക്ക ആൾക്കാരൊക്കെ വീട്ടിൽ പെസഹപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും.
അതെ, അതന്നെ. പെസഹ അപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും.
അല്ലെങ്കിൽ വീട്ടിൽ അടുത്തുള്ള വീട്ടിൽ പോയി കഴിച്ചിട്ടുണ്ടാവും.
അതെ,
അല്ല വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടാവും. വീട്ടിലുണ്ട എല്ലാ.
ദൈവത്തിന്റെ
അതെ
യേശുവിന്റെ നല്ല നാളുകൾ നമ്മളെ അറിയിച്ചുകൊണ്ട് 12 ശിഷ്യന്മാർക്കും തൻ്റെ
ശരീരവും രക്തവും
ശരീരവും രക്തവും പകുത്തു കൊടുത്ത രാത്രിയാണിന്ന്. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് പറ്റുന്ന എന്താണെന്ന് തോന്നുന്നു വെച്ചാൽ നല്ല കാര്യങ്ങളും ചീത്തയാണേലും അത് കമൻറ്റ് രേഖപ്പെടുത്തുക.
കമൻറ്റുകൾ
അപ്പം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
ബൈ.
ബൈ.